കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള മിന്നൽ മുരളി അല്ലെങ്കിൽ മിന്നൽ കണ്ടക്ടറാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ MVDക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, MVDയുടെ ആദരവൊക്കെ കിട്ടി. പക്ഷേ ഇന്നലെ മറ്റൊരു വീഡിയോ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും കുറച്ച് പണം അടങ്ങിയ ഒരു പേഴ്സ് നഷ്ടപ്പെടുകയാണ്. ആ നഷ്ടപ്പെട്ട പേഴ്സ് അതേ വാഹനത്തിൽ നിന്നും ആ കണ്ടക്ടർ തിരിച്ചു കൊടുക്കുന്നതാണ്. വീഡിയോ ഒന്ന് കാണാം.
എങ്ങോട്ടാ പോകണ്ടെന്ന് പറ. അങ്ങോട്ടാ പോകണ്ടേ? ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? പൈസ എത്ര രൂപയുണ്ട്? ഞാൻ എന്നെ നോക്കിയില്ല. 18,000 രൂപ ഉണ്ടോ? ഉണ്ടോ? പിന്നെ വേറെ എന്തുണ്ട് ഇതിനകത്ത്?
ബസ്സിൽ നിന്നും ആ ഒരു പെൺകുട്ടി പേഴ്സ് നഷ്ടപ്പെട്ടത് അറിഞ്ഞിട്ടില്ല. നമ്മുടെ ഈ കണ്ടക്ടർ, ഈ ഒരു നായകനായിട്ടുള്ള കണ്ടക്ടർ ആ ഒരു പേഴ്സ് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ, പേഴ്സിൽ എത്ര രൂപയുണ്ട്, നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നുള്ള ഒരു സാധനമാണ് ആദ്യം കാണുന്നത്. അത് കഴിഞ്ഞ് ആ ഒരു പെൺകുട്ടിയോട് നഷ്ടപ്പെട്ട തുക അത് എത്രയാണെന്ന് അറിയുമോ, ക്യാമറയുടെ മുന്നിൽ വന്നിട്ടൊന്ന് കാണിക്കാനാണ് പറഞ്ഞത്. അതായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ കാണണം, ആ ഒരു പേഴ്സ് തിരിച്ചു കൊടുത്തു, അതിൽ നിന്ന് നമ്മളൊന്നും എടുത്തിട്ടില്ല എന്നുള്ള സാധനം. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. വീഡിയോ ഒന്ന് കണ്ടാൽ തന്നെ വ്യക്തമായി.
അവിടെ ഇവിടെ ഇവിടെ ഇവിടെ. പൈസ
18,000 രൂപയുടെ അടുത്ത് അടങ്ങിയിട്ടുള്ള ഒരു പേഴ്സാണ് തിരിച്ചു കൊടുത്തത്. അപ്പൊ ഇങ്ങനെയുള്ള അത്ര നല്ല നല്ല മനുഷ്യന്മാര് നമ്മുടെ സമൂഹത്തിലുള്ളത് നമ്മുടെ നാടിനൊരു വലിയ വില തന്നെ കൊടുക്കുന്നുണ്ട് അല്ലെ. അതായത് കേരളത്തിലുള്ള ആളുകൾ ഇങ്ങനെയാണോ? കേരളത്തിലെ ബസ് കണ്ടക്ടേഴ്സ് ഇങ്ങനെയാണ്. നല്ലതുമുണ്ട് ചീത്തതുമുണ്ട്, അത് ഞാനില്ല എന്നൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും ഇത് കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം, മനസ്സിനൊരു സന്തോഷമൊക്കെ. കാരണം നമ്മുടെ നാട്ടിലുള്ള ആളുകളാണല്ലോ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചീത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളൊക്കെ വേറെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ബസ് കണ്ടക്ടർമാർക്ക് ഇതൊരു പ്രചോദനമാണ്. കാരണം ആളുകളെ നല്ല കറക്റ്റ് കൃത്യമായ സമയത്തുള്ള ഇടപെടലുകളാണ് പലപ്പോഴും പലരുടെയും ജീവൻ രക്ഷിക്കുന്നത്. അന്ന് ആ ഒരു പയ്യൻ അതിൽ നിന്ന് വീഴാൻ പോയത് എന്തോ ഭാഗ്യം കൊണ്ട് ദൈവത്തിന്റെ കരങ്ങൾ എന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞത്. ദൈവത്തിന്റെ കരങ്ങൾ ആണെങ്കിൽ ആ പയ്യനെ തട്ടിയിട്ടതും ദൈവത്തിന്റെ കരങ്ങളാവണല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു കാര്യത്തിനോട് എനിക്ക് എന്തായാലും ഒരു ഇതില്ല. എന്നിരുന്നാലും ആ ഒരു കണ്ടക്ടർക്ക് കൃത്യമായ സമയത്ത് ഇടപെടൽ നടത്താൻ കഴിഞ്ഞതുകൊണ്ട് തന്നെയാണ് ആ ഒരു പയ്യന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. ഈ ഒരു പെൺകുട്ടി ഒരു പക്ഷേ എന്തെങ്കിലും വലിയ ആവശ്യങ്ങൾക്കോ വലിയ ആശുപത്രി കേസിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വല്ല കാര്യങ്ങൾക്ക് വേണ്ടി സംഭരിച്ചു വെച്ച പണം, ചില രക്ഷിതാക്കളുടെ പണം അതുമായിട്ട് പോകുന്ന സമയത്താണ് ഇത് നഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. ഈ ബസ്സിൽ ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു വാഹനങ്ങളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെയാണ് നഷ്ടപ്പെട്ടതെങ്കിൽ അത് കിട്ടാൻ ഒരു സാധ്യതയില്ല. അപ്പോഴാണ് ഹീറോ ആയിട്ട് നിറഞ്ഞു നിന്നിരുന്ന മിന്നൽ മുരളിയായിട്ടുള്ള കണ്ടക്ടർ അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന് അടുത്ത ഒരു നന്മ കൂടി ചെയ്യാൻ കഴിയുന്നത് അല്ലെ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ജീവനുകൾ രക്ഷിക്കാനുള്ള ഒരു എന്താണ് പറയാ, ഒരു ഭാഗ്യം കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ വീഡിയോ ജനങ്ങളിലേക്ക് എത്തിക്കണം. കാരണം ഇതൊരു ചെറിയ ക്ലിപ്പായിട്ട് ഒരു സൈഡിൽ കിടക്കുക. കഴിഞ്ഞ ദിവസത്തെ മിന്നൽ മുരളി ഇന്ന് ദാ വീണ്ടും രക്ഷകനായിരിക്കുന്നു, വീണ് കിട്ടിയ പണം തിരിച്ചു നൽകി അതേ ബസ്സിൽ തന്നെ എന്ന് പറഞ്ഞുകൊണ്ടൊരു തലക്കെട്ട് കാണുമ്പോൾ അതേ ആളുകളൊന്നും കാണാത്തൊരു വീഡിയോ അങ്ങനെ ആവരുതല്ലോ, ഇത് ആളുകളിലേക്ക് എത്തണ്ടേ. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ബെല്ലൈക്കൻ കൂടി എനേബിളാക്കി വെച്ചാൽ സംഭവം പൊളിയാവും.